മറ്റു റിപ്പോർട്ടുകൾ. കടൽ ഭിത്തിയില്ലാത്തതിനാൽ ജീവിതം വഴിമുട്ടി എറണാകുളം കണ്ണമാലി നിവാസികൾ. മഴക്കാലത്ത് കടൽ പ്രക്ഷുബ്ധമാകാൻ തുടങ്ങിയതോടെ ഓരോ ദിവസവും ഭീതിയോടെയാണ് തീരദേശവാസികൾ കഴിച്ചുകൂട്ടുന്നത്.
കണ്ണമാലിക്കാർക്ക് സുരക്ഷിതമായി ജീവിക്കണം. കടൽ ആർത്തലയ്ക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ സുനാമിയേക്കാൾ വലിയ തിരമാലകൾ ആഞ്ഞടിക്കും. തീരത്തെ വീടുകൾ ഏത് നിമിഷവും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്. കടൽ എപ്പോൾ പ്രക്ഷുബ്ധമാകുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഉറക്കം നഷ്ടമായ ഇവരുടെ കാര്യത്തിൽ ആരും വേണ്ട ശ്രദ്ധ നൽകുന്നില്ലെന്നാണ് തീരദേശവാസികളുടെ പരിഭവം. കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ ആർത്തലയ്ക്കുന്ന തിരയെ ചെറുക്കാൻ ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് കണ്ണമാലിക്കാരുടെ ഒറ്റക്കെട്ടായുള്ള ആവശ്യം.
നിരവധി ആളുകൾ പല പ്രാവശ്യങ്ങളിലായിട്ട് സമരം ചെയ്യുകയും റോഡിൽ പോയി കിടക്കുകയും പഞ്ചായത്ത് ഉപരോധിക്കുകയും അങ്ങനെ പലതരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ട് വർഷങ്ങളായി. ഇതുവരെ ഞങ്ങൾക്കൊരു പരിഹാരം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കുറച്ച് റെസിഡൻസ് അസോസിയേഷൻ ചേർന്നുകൊണ്ട് പഞ്ചായത്ത് ഉപരോധിച്ചു. ആ സമയത്താണ് ഈ ചെറിയൊരു ആശ്വാസം എന്ന പോലെ ഈ ചാക്കുകൾ വെച്ചിരിക്കുന്നത്. ഇത് വലിയ ആശ്വാസമൊന്നുമല്ല, താൽക്കാലികമാണ്. പക്ഷേ ഞങ്ങൾക്കിതൊന്നും വേണ്ട. ഞങ്ങൾക്ക് വേണ്ടത് ടെട്രോപ്പാടാണ്, നിർബന്ധമാണ് ഞങ്ങൾക്കത്. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ സമരം ചെയ്യുമോ അതിന് ഞങ്ങൾ പോകും, അതിന് യാതൊരു മാറ്റവും ഇല്ല. അത് കിട്ടിയാൽ മാത്രമേ, കണ്ടില്ലേ ഇവിടെ കിടക്കണ വീടുകളൊക്കെ കിടക്കണുണ്ട്, എല്ലാം പോയി കിടക്കണുണ്ടോ? ഒരു വീടും ഇല്ല ഇവിടെ ശാശ്വതമായിട്ട് നിലനിൽപ്പിൽ, ഒരു വീടുമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ടെട്രോപോഡ് വേണം, പുലിമുട്ടും വേണം, നിർബന്ധമാണ്. അത് ഞങ്ങൾക്ക് ഇവിടം വരെ പാസ്സായി കിടക്കുന്ന സംഗതിയായിരുന്നു. പഞ്ചായത്തിൽ രണ്ടാം കൂടി മക്കളെന്ന രീതിയിൽ കണ്ണമാലിയിലുള്ളവരെ മാറ്റിയിട്ടേക്കുന്ന ഒരവസ്ഥയാണ്.
ഓരോ മഴക്കാലത്തും കടലാക്രമണം രൂക്ഷമാകുമ്പോൾ സർക്കാർ പല ഉറപ്പുകളും ഇവർക്ക് നൽകാറുണ്ട്. എന്നാൽ ഈ ഉറപ്പുകൾ ഇവർ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. വാഗ്ദാനങ്ങളും ഉറപ്പുകളും അധികൃതർ സമയബന്ധിതമായി പാലിച്ചിരുന്നെങ്കിൽ തങ്ങളുടെ അവസ്ഥ ഇത്രത്തോളം ദയനീയമാകില്ലെന്നാണ് കണ്ണമാലിക്കാർ ഏകസ്വരത്തിൽ പറയുന്നത്. മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരും തിങ്ങിപ്പാർക്കുന്ന കണ്ണമാലിയിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ അധികൃതർ എത്രയും വേഗം നടപടി കൈക്കൊള്ളുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും ഇവർ ജീവിതം തള്ളി നീക്കുന്നത്. തകർന്നുകിടക്കുന്ന ഈ വീട് ഒരു കുടുംബത്തിന്റെ സ്വപ്നമായിരുന്നു. കണ്ണമാലിയിലെ കടൽക്ഷോഭത്തിന് ശാശ്വത പരിഹാരമാണെന്നാവശ്യപ്പെട്ട് ഇവർ മുട്ടാത്ത വാതിലുകളില്ല. നിരവധി തവണ അധികാരികളുടെ മുന്നിൽ കേണപേക്ഷിച്ചിട്ടും ഇവർക്ക് നേരെ കണ്ണു തുറക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല എന്നതിൻ്റെ നേർചിത്രമാണ് ഈ വീട്. കണ്ണമാലിയിൽ നിന്നും ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News, Kochi.